നമസ്കാരം പ്രിയമുള്ളവരെ, എല്ലാവർക്കും സ്വാഗതം ഇൻഫോർമേറ്റീവായ പുതിയ ഒരു വാർത്താ അപ്ഡേറ്റ്സിലേക്ക്. പൊതുജനങ്ങളുടെ അറിവിലേക്കായി എല്ലാവരും തന്നെ ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. ഓരോ അറിയിപ്പുകളും വളരെ പ്രാധാന്യമുള്ളതാണ്. വീഡിയോ മുഴുവനായും ശ്രദ്ധിക്കുക. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലൂടെയാണ് നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഫോളോ ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി പൊതുജനങ്ങളുമായി പങ്കുവെക്കുന്ന അറിയിപ്പ്, സംസ്ഥാനത്ത് ചൂട് കനക്കുകയാണ്. ഇടുക്കിയും വയനാടും ഒഴികെയുള്ള ജില്ലകളിൽ താപനില മുപ്പത്തിയഞ്ച് ഡിഗ്രി സെൽഷ്യസ് മുതൽ നാൽപ്പത് ഡിഗ്രി സെൽഷ്യസ് വരെയായിരിക്കും. അതേസമയം എല്ലാ ജില്ലകളിലും പരക്കെ വേനൽ മഴയ്ക്കും സാധ്യതയുണ്ട് എന്ന് കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നു. ഇടിമിന്നലിനും മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയുള്ള കാറ്റും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വ്യാഴാഴ്ച വരെ മഴ സാധ്യതയുണ്ട് എന്നാണ് കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകുന്നത്. ഇനി അടുത്തതായി പങ്കുവയ്ക്കുന്ന അറിയിപ്പ്, സ്കൂളുകളിൽ കളിസ്ഥലങ്ങൾ നിർബന്ധം എന്ന് കേരള ഹൈക്കോടതി. കേരള വിദ്യാഭ്യാസ ചട്ടമനുസരിച്ച് കളിസ്ഥലങ്ങളില്ലാത്ത സ്കൂളുകൾക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുമെന്ന് ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് നിർദ്ദേശം നൽകി. സ്കൂളുകൾ അടച്ചുപൂട്ടുന്നത് അടക്കമുള്ള നടപടികൾ സ്വീകരിക്കാനാണ് ജസ്റ്റിസ് പി പി കുഞ്ഞികൃഷ്ണൻ സർക്കാരിന് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. സ്കൂളുകളിൽ കളിസ്ഥലങ്ങൾ ഏത് അളവിൽ വേണം എന്നതിനെക്കുറിച്ച് സർക്കാർ മാർഗനിർദ്ദേശങ്ങൾ പുറത്തിറക്കണം. കളിസ്ഥലങ്ങളിൽ ഒരുക്കേണ്ട സൗകര്യങ്ങളെക്കുറിച്ചും സർക്കുലറിൽ വ്യക്തമാക്കണം. കേരളത്തിന് ആശ്വാസമായി ഇത്തവണ മഴ നേരത്തെ എത്തുമെന്ന് പ്രവചനം. മെയ് പകുതിയോടെ കാലവർഷം ആരംഭിക്കുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നു. രാജ്യത്തിൻ്റെ മിക്ക ഭാഗങ്ങളിലും മൺസൂണിൽ സാധാരണയിൽ കവിഞ്ഞ മഴ ലഭിക്കും. ശരാശരി നൂറ്റിയാറ് ശതമാനം വരെ ഉയരാൻ സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നത്. ലാനിന പ്രതിഭാസം കാരണം ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിൽ മഴ ശക്തമാകും. ഇനി അടുത്തതായി പൊതുജനങ്ങൾ ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, സംസ്ഥാന സർക്കാരിൻ്റെ ഫൈബർ ഓപ്റ്റിക് നെറ്റ്വർക്ക് സേവനമായ കെ ഫോണിൻ്റെ വാണിജ്യ കണക്ഷൻ എടുക്കാൻ താൽപ്പര്യമറിയിച്ച സ്ഥാപനങ്ങളിൽ തൊണ്ണൂറ് ശതമാനവും പിൻവാങ്ങിയതായി റിപ്പോർട്ട്. കണക്ഷൻ നൽകുന്നതിലുണ്ടായ കാലതാമസമാണ് കാരണം. മൊബൈൽ ആപ്ലിക്കേഷൻ വഴി കണക്ഷന് വേണ്ടി രജിസ്റ്റർ ചെയ്തത്. ഇവരെ ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ ബന്ധപ്പെട്ടപ്പോഴാണ് പത്ത് ശതമാനം ഒഴികെയുള്ളത് മറ്റു കണക്ഷൻ എടുത്തെന്ന് വ്യക്തമായത്. കഴിഞ്ഞ ജൂണിൽ താരിഫ് പ്രഖ്യാപിച്ചതാണെങ്കിലും ഇതുവരെ അയ്യായിരം വാണിജ്യ കണക്ഷൻ മാത്രമേ നൽകാനായുള്ളൂ. പതിനാലായിരം ബി പി എൽ കുടുംബങ്ങൾക്ക് സൗജന്യ കണക്ഷൻ സർക്കാർ പദ്ധതിയിട്ടതിൽ ഏഴായിരം കണക്ഷൻ മാത്രമാണ് പൂർത്തീകരിച്ചതെന്നും കരാറെടുത്ത കമ്പനി പിന്മാറിയെന്നും മാധ്യമങ്ങൾ കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തിരുന്നു. പദ്ധതി നടത്തിപ്പിൽ സംഭവിച്ച വലിയ പിഴവിലേക്കാണ് ഈ ഒരു കണക്കുകൾ വിരൽ ചൂണ്ടുന്നത്. സർക്കാർ ഓഫീസുകളിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലുമായി കുറഞ്ഞ നിരക്കിൽ മുപ്പതിനായിരം കെ ഫോൺ കണക്ഷൻ നൽകിയിട്ടുണ്ട്. ഈ തുക ബജറ്റ് വിഹിതമായി നൽകുമെന്നായിരുന്നു വാഗ്ദാനമെങ്കിലും സർക്കാർ പിന്മാറി. മൂന്ന് മാസം തുടർച്ചയായി കണക്ഷൻ ഉപയോഗിച്ച ഏഴായിരത്തോളം സ്ഥാപനങ്ങൾക്ക് കെ ഫോൺ ആദ്യ ബിൽ നൽകിയിരുന്നു. പണം ആര് നൽകുമെന്ന ആശയക്കുഴപ്പം നിലനിൽക്കുന്നതിനാൽ ഇവരാരും തന്നെ ബിൽ അടച്ചതുമില്ല. പദ്ധതിക്കും വായ്പ നൽകിയ കിഫ്ബിക്കുമുള്ള തിരിച്ചടവ് ജൂലൈയിൽ തുടങ്ങേണ്ടതായിരുന്നെങ്കിലും സാമ്പത്തിക നില കണക്കിലെടുത്ത് ഒക്ടോബർ വരെ സമയം നൽകിയിരിക്കുകയാണ്.
നൂറ് കോടി രൂപ വീതം പതിനൊന്ന് വർഷത്തേക്കാണ് തിരിച്ചടക്കേണ്ടത്. ഇതുവരെ വരുമാനമുണ്ടായി തുടങ്ങാത്ത സ്ഥിതിക്ക് തിരിച്ചടവ് പ്രതിസന്ധിയിലാവും. സർക്കാർ കഴിഞ്ഞ വർഷം പദ്ധതിക്കായി നൽകിയത് ഇരുപത്തിയഞ്ച് കോടി രൂപ മാത്രമാണ്. അടുത്തതായി പൊതുജനങ്ങൾ ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, കേരളത്തിൽ സ്വർണ്ണവില വൻ കുതിപ്പിൽ. പവന് എഴുന്നൂറ്റി ഇരുപത് രൂപ വർദ്ധിച്ച് അൻപത്തിനാലായിരത്തി മുന്നൂറ്റി അറുപത് രൂപയിലെത്തി. ഗ്രാമിന് തൊണ്ണൂറ് രൂപ വർദ്ധിച്ച് ആറായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയുമായി. രണ്ട് മാസത്തിനുള്ളിൽ എണ്ണായിരം രൂപയിലേക്കാണ് വർധനവുണ്ടായിരിക്കുന്നത്. പശ്ചിമേഷ്യയിലെ സംഘർഷവും ഡോളറിൻ്റെ കുതിപ്പുമൊക്കെയാണ് സ്വർണ്ണവിലയിലെ വർധനവിന് കാരണമായി പറയുന്നത്. ഇനി അഞ്ചാമതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനോ മറ്റു പരസ്യങ്ങൾക്ക് വേണ്ടിയോ നിർമ്മിക്കുന്ന കമാനങ്ങളിലും ബോർഡുകളിലും തെർമോകോൾ ഉപയോഗിച്ചുള്ള അക്ഷരങ്ങൾ ഉപയോഗിക്കുന്നത് പിഴ ചുമത്താവുന്ന കുറ്റമാണെന്ന് ജില്ലാ ഗ്രീൻ പ്രോട്ടോകോൾ നോഡൽ ഓഫീസർ അറിയിച്ചിരിക്കുകയാണ്. തെർമോകോൾ സൂക്ഷിക്കുകയോ ഉപയോഗിക്കുകയോ ചെയ്യുന്നത് പതിനായിരം രൂപ പിഴ ചുമത്താവുന്ന കുറ്റമാണ്. നിരോധിത ഉൽപ്പന്നമല്ല എന്ന് കാണിച്ച് മലിനീകരണ നിയന്ത്രണ ബോർഡ് നൽകുന്ന സാക്ഷ്യപത്രമുള്ള ഉൽപ്പന്നങ്ങൾ മാത്രമേ പ്രിന്റിങ്ങിനായി ഉപയോഗിക്കാവൂ. കൃത്യമായ രേഖപ്പെടുത്തലുകൾ ഇല്ലാത്ത ബോർഡുകൾ പിടിച്ചെടുത്ത് നടപടി സ്വീകരിക്കുമെന്നും ഗ്രീൻ പ്രോട്ടോകോൾ നോഡൽ ഓഫീസർ അറിയിച്ചു. എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം.